എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും രാവിലെ എണീറ്റല്ലോ ഇല്ലേ? ഞാൻ അതാ കുറേ നവര മീൻ, ചക്ക, കീര, ദോശമാവ് ഇതെല്ലാമായിട്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. കീര കണ്ടപ്പോഴേ സുമേഷ് എന്നോട് ചോദിച്ചു, ചേച്ചി കീര തോരനാണോന്ന്. ആൾ ജഗജില്ലയാണ്, ബുദ്ധിമാനാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ പുതിയ ഒരു ചട്ടിയൊക്കെ വാങ്ങിച്ചു. ആ ചട്ടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് അടുപ്പിൽ വെച്ചു തിളപ്പിക്കാനായിട്ട്. കൊച്ചു ചെറിയ അടുപ്പിൽ വയ്ക്കുമ്പോൾ അത് പെട്ടെന്ന് ചൂടായി റെഡിയായി കിട്ടും. അങ്ങനെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമല്ലോ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എല്ലാവരും എന്നെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. എല്ലാവർക്കും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ കുറച്ച് മടിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് സഹായിക്കണം. ഞാൻ കടലക്കറിയൊക്കെ വച്ചു. അടുത്ത് ഞാൻ കുറച്ചൊന്ന് മീനിന് വേണ്ടി ചതച്ചും പറക്കിയൊക്കെ എടുക്കുന്നതാണ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അമ്മിയിലരപ്പ് കുറവാണ്. കൈക്ക് ചെറിയ ഒരു പണി കിട്ടി, അതുകൊണ്ട് അമ്മിയിലരയ്ക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കടലക്കറിയൊക്കെ വെച്ച് കൊണ്ടുവച്ചു. വലിയ പണിയൊന്നുമല്ല, അമ്മിയിൽ പിടിച്ചരയ്ക്കാനൊരു ചെറിയ ബുദ്ധിമുട്ട്. അങ്ങനെ ചക്ക അവിയലിന് വേണ്ടി ചക്ക അരിയുകയാണ്. ചക്ക അങ്ങനെ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടു വിശേഷം. അങ്ങനെ ചക്ക അവിയലൊക്കെ അടുപ്പിലാക്കി കഴിഞ്ഞു. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളെ നാട്ടിലെ കിളിമീൻ, ഞങ്ങളെ നാട്ടിലെ നവര, അതാണ് കിട്ടിയിട്ടുള്ളത്. അത് സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ല നാടൻ നവരയായിരുന്നു. അങ്ങനെ അയല അവിയലൊക്കെ റെഡിയായി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു. അടുത്ത് ഞാൻ മീൻ കറിക്കുള്ള കൂട്ടടുപ്പിൽ വെച്ച് കഴിഞ്ഞു. അതിൽ ഇനി അടുത്ത് മീനങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കാം. അയല നമ്മളെ കിളിമീൻ, നമ്മളെ കിളിമീനല്ല, നിങ്ങളെ കിളിമീൻ, ഞങ്ങളെ നവര. അങ്ങനെ നവരക്കറിയൊക്കെ റെഡിയായിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കീരയുണ്ട്, ചാള ഫ്രൈ ഉണ്ട്. അങ്ങനെ മീൻ കറി റെഡിയായി, ചക്ക അവിയൽ റെഡിയായി. അടുത്ത് ഞാൻ ദോശ ചുടാൻ പോവുകയാണ്. ദോശ ചുട്ടതിന് ശേഷമാണ് ബാക്കി അടുക്കള വിശേഷം. അപ്പോഴേക്കും എൻ്റെ ചക്കര എൻ്റെ കയ്യിൽ വന്നു. പിന്നെ അവനെ കുറേ സമയം കൊണ്ട് നടന്നു. അതിന് ശേഷം ഞാൻ കുറേ സമയം കഴിഞ്ഞാണ് അങ്ങോട്ട് കൊടുത്തത്. എന്നും രാവിലെ വന്ന് കുറച്ച് സമയം എൻ്റെ കയ്യിലിരിക്കും. പിന്നെ സുമോദിന് സുഖമാണോ? സുമോദിന് സുഖമാണെന്ന് വിശ്വസിക്കണു. അങ്ങനെ രാവിലെ അടുക്കള പണികളെല്ലാം നിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ തോരനെല്ലാം റെഡിയായി, മീൻ ഫ്രൈക്ക് റെഡിയായി. അങ്ങനെ തോരന് വേണ്ടി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എല്ലാവരും ഉച്ചയൂണ് കഴിക്കാൻ വരണം കേട്ടോ. എല്ലാവരെയും ഞാൻ വിളിക്കുകയാണ്. അങ്ങനെ തോരനൊക്കെ വെച്ചു. അടുത്ത് മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. അങ്ങനെ ഇന്നത്തെ വീട്ടുവിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു നാടകത്തോടു കൂടി, റീലോടുകൂടി നാടകം അവസാനിപ്പിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.